കണ്ടല്ലൂർ ഗ്രാമത്തിന്റെ, കണ്ടപ്പുറം ദേശത്തിന്റെ ഖ്യാതി വാനോളം ഉയർത്തിയ ഒരു കലാകാരനെ നമുക്ക് പരിചയപ്പെടാം. വാ. കായംകുളം പുല്ലുകുളങ്ങര കാരാവള്ളിൽ ദേവീക്ഷേത്രത്തിന്റെ ഇടതുവശത്തായി കാണുന്ന ഈ കൊച്ചുമുറിക്കടയിൽ നിന്നുമാണ് ഓണാട്ടുകരയുടെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളെയും പൂരപ്പറമ്പുകളെയും സ്വർണ്ണമയമാക്കുന്നത്, ഐശ്വര്യപൂർണ്ണമാക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഈ കാണുന്നതാണ് ദേശവാസികൾ സുരേഷ് എന്ന് വിളിക്കുന്ന കൃഷ്ണകുമാർ എന്ന അതുല്യ കലാകാരൻ. പരമ്പരാഗതമായി പകർന്നു കിട്ടിയ ദൈവികത തുളുമ്പുന്ന മനോഹരമായ കലാരൂപത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച, ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയ ഒരു കണ്ടപ്പുറത്തുകാരൻ. എത്ര വർഷമായി അണ്ണൻ ഈ ഇത്തരത്തിലുള്ള ഈ ദൈവിക കലകളുമായിട്ടുള്ള മേഖലകളിൽ ബന്ധപ്പെട്ടിട്ട്?
ഇത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഉള്ളതാണ്. അച്ഛന്റെ കാലം മുതൽ ഞങ്ങൾ ചെയ്യുന്നു. അത് കഴിഞ്ഞ് അച്ഛന്റെ കാലം കഴിഞ്ഞ് ഞാൻ തുടർന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അണ്ണന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാനാവാത്ത അനുഭവം?
മറക്കാനാകാത്തത് ഇപ്പോൾ ശബരിമലയിലെ കൊടിക്കൂറ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി, ചെട്ടികുളങ്ങര ജീവിതം പുതുക്കി പണിയാനുള്ള ഭാഗ്യമുണ്ടായി. അങ്ങനെ ഒത്തിരി പിന്നെ ഒത്തിരി ക്ഷേത്രങ്ങളിൽ അത് ഭയങ്കര ഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കുന്നു.
അണ്ണന്റെ അഭിപ്രായത്തിൽ ഈ ജീവിതം എന്ന് പറഞ്ഞ ഒരു സംസ്കാരം ലഘുവായിട്ടൊന്ന് വിശദീകരിക്കാമോ?
ഓണാട്ടുകരയിലാണ് ഏറ്റവും കൂടുതൽ ജീവിതം ഉണ്ടായിരുന്നത്. ഇപ്പം പല മേഖലയിലായെങ്കിലും ഓണാട്ടുകര ജീവിതത്തിൽ പ്രത്യേകതയുള്ളത് ഒന്ന് 3 സൈസ് ജീവിതമാണ് ഉള്ളത്. കെട്ട് ജീവിതം 2 സൈസുണ്ട്, രാമപുരം മോഡൽ, ചെട്ടികുളങ്ങര മോഡൽ, പിന്നെ വേറൊരു ജീവിതം ഉറ ജീവിതം എന്ന് പറയും. അത് അങ്ങനെ 3 സൈസ് ജീവിതമാണ് ഓണാട്ടുകരയിലുള്ളത്.
തന്റെ ഹൃദയത്തിന്റെ നിലവറയ്ക്കുള്ളിൽ ഓണാട്ടുകരയുടെ 1000 ദേവതാ സങ്കല്പങ്ങളെ അഭൗമമായ കലാസൃഷ്ടി കൊണ്ട്, കലാചാതുരി കൊണ്ട് ചൈതന്യപൂർണ്ണമാക്കുന്ന ഒരു മാന്ത്രികനാണ് നമ്മളുടെ പ്രിയപ്പെട്ട സുരേഷ്. ഓണാട്ടുകര ദേശത്തിന്റെ ക്ഷേത്രാചാരങ്ങളുടെ ഭാഗമായിട്ടുള്ള ജീവിത സംസ്കാരത്തിന്റെ ഈ കാണുന്ന ജീവിതങ്ങളെല്ലാം ഉണ്ടല്ലോ, ഓരോ ദേവീ ദേവന്മാരുടെ ജീവിതങ്ങൾ ഉരുത്തിരിയുന്നത് ആ മഹത്തായ കലാകാരന്റെ, ആ കലാകാരന്റെ കലാസൃഷ്ടിയിൽ നിന്നാണ്, അദ്ദേഹത്തിന്റെ ഭാവനകളിൽ നിന്നാണ്. ഒത്തിരി ഒത്തിരി ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ, ചെട്ടികുളങ്ങര അടക്കമുള്ള ക്ഷേത്രങ്ങളിലെ ജീവിതകൾ പുതുക്കി പണിഞ്ഞതും പണിഞ്ഞു കൊടുത്തതും അദ്ദേഹത്തിന്റെ കരങ്ങളിൽ നിന്നാണ്. എന്തെല്ലാം തരത്തിലുള്ള കലാസൃഷ്ടികളാണ് ഇവിടെ ചെയ്തു വരുന്നത്?
ഇവിടെ ചെയ്യുന്നത് നെറ്റിപ്പട്ടം, ജീവിത, കൊടിക്കൂറ, മെഴുവട്ടക്കുട, മുത്തുക്കുട, ആലവട്ടം എന്ന് വേണ്ടുന്ന ക്ഷേത്ര കലകളിലെ ക്ഷേത്രങ്ങളിലെ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
എത്രയോ ക്ഷേത്രങ്ങളിൽ, എത്രയോ പൂരപ്പറമ്പുകളിൽ, എത്രയോ ഗജശ്രേഷ്ഠന്മാരുടെ ശിരസുകളിൽ, മസ്തകങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് മനോഹരമായ നെറ്റിപ്പട്ടങ്ങൾ. ഇതാ ഈ കാണുന്നതാണ് വലിയ ഗോളക, ചെമ്പിൽ സ്വർണം പൂശിയതാണ്. മുക്കുമുള, ഇത്തരത്തിലുള്ള പല പല പേരുകളുണ്ട്. ഓരോ കാര്യങ്ങളിലും ഓരോ ദൈവിക പരിവേഷമുള്ള ചില കൺസെപ്റ്റുകൾ, ചില ഐതിഹ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതെല്ലാം ചേർത്താണ് ഒരു നെറ്റിപ്പട്ടം എന്ന് പറയുന്ന ഒരു വിശാലമായ ഒരു മനോഹരമായ ഒരു സൃഷ്ടിയിലേക്ക് മാറുന്നത്. ചെറിയ കാര്യങ്ങൾ പോലും വലിയ ഫ്ലെക്സ് ബോർഡുകളാക്കി കവലകളിൽ നിരത്തുന്നവർക്കിടയിൽ പ്രശസ്തിയേക്കാൾ പ്രയത്നത്തിന് മുൻതൂക്കം നൽകുന്ന സുരേഷ് മറ്റുള്ളവരിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ്. പരമ്പരാഗതമായി പകർന്നു കിട്ടിയ മനോഹരമായ ഈ കലാരൂപത്തെ അതിന്റെ തനിമയൊട്ടും ചോരാതെ ആത്മാർത്ഥമായി കാത്തു സൂക്ഷിക്കുന്ന ഇതുപോലുള്ള കലാകാരന്മാർ എന്നും നമ്മുടെ സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, കണ്ടല്ലൂർ എന്ന് പറയുന്ന ഞങ്ങളുടെ ഗ്രാമം, കണ്ടപ്പുറം എന്ന് പറയുന്ന ഞങ്ങളുടെ ദേശം എത്ര എത്ര കലാകാരന്മാരുടെ വിളനിലമാണെന്ന് മനസ്സിലായോ? ഒരുപാട് ഒരുപാട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ സോവി.